السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. മനുഷ്യർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ കൈമാറുന്നവരാവണം. പലപ്പോഴും പലർക്കും പല ഘട്ടങ്ങളിലും അത്യാവശ്യമായി ചില സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി വാഹനമോ മറ്റോ സ്വന്തമായി ഇല്ലാത്തവർ അതിനുവേണ്ടി കാത്തു നിൽക്കുന്നവരെ നാം പലപ്പോഴും റോഡുകളിൽ കാണാറുണ്ട്. അവർ നമ്മോട് ലിഫ്റ്റ് ചോദിച്ചാൽ അവർക്കത് നൽകി അവർ നമ്മളെ സഹായിക്കണം. അഥവാ നാം സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഇഷ്ടം പോലെ സീറ്റ് ഉണ്ട്, മറ്റുള്ളവരെ കൂടെ അതിൽ കയറ്റാനുള്ള സാഹചര്യം നമ്മളിലുണ്ട് എങ്കിൽ കൈ കാണിച്ചാൽ അപരിചിതരാണെങ്കിൽ തന്നെയും അപകടകാരികളല്ല എങ്കിൽ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ അദ്ദേഹത്തെ സഹായിച്ച് നമ്മുടെ വാഹനത്തിൽ കയറ്റി അദ്ദേഹത്തെ നാം പോകുന്ന റൂട്ടിൽ അദ്ദേഹത്തിന് ആവശ്യമായ സ്ഥലത്ത് ഇറക്കി കൊടുത്താൽ അദ്ദേഹത്തിനത് വലിയ സന്തോഷമായിരിക്കും. നാം ചെയ്യുന്ന വലിയൊരു ധർമ്മവുമായിരിക്കും അത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നാം അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടെയായിരിക്കണം അത്തരം കാര്യങ്ങൾ നാം കൈകാര്യം ചെയ്യേണ്ടത്. നിയമം ഒരിക്കലും നമുക്ക് ലംഘിക്കാൻ പറ്റില്ല. ഇരുചക്ര വാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുക എന്നുള്ളത് നിയമവിരുദ്ധമാണ്. രണ്ടാളുകൾ യാത്ര ചെയ്യുമ്പോൾ തന്നെയും രണ്ടുപേരും ഹെൽമറ്റ് ധരിക്കുക എന്നുള്ളതും നിയമം അനുശാസിക്കുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മറ്റു വലിയ വാഹനങ്ങളിലാകുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നുള്ളത് നിയമം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തരം നിയമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കണം നാം മറ്റുള്ളവർക്ക് ലിഫ്റ്റ് കൊടുക്കുമ്പോഴും അവരെ നമ്മുടെ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി നമ്മുടെ വാഹനത്തിൽ കയറ്റുമ്പോഴും ഈ നിയമങ്ങളൊന്നും ഒരിക്കലും ലംഘിക്കാൻ ഇടവരാൻ പാടില്ല. കാരണം ഇതെല്ലാം നമ്മുടെ സ്വയ രക്ഷയ്ക്ക് വേണ്ടി, സംരക്ഷണത്തിന് വേണ്ടി നിയമിക്കപ്പെട്ട നിയമങ്ങളാണ്. അതൊരിക്കലും നാം ലംഘിക്കാൻ പാടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന മഅഹു ഫള്ലു ലഹിരിൻ, ഒരാൾക്ക് തന്റെ വാഹനത്തിൽ കൂടുതൽ സീറ്റ് ബാക്കിയുണ്ട്, അദ്ദേഹം സ്വന്തമാണ് യാത്ര ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഇനിയും മറ്റുള്ള ആളുകളെ കയറ്റാൻ മാത്രം സ്ഥലം ബാക്കിയുണ്ട്, സാഹചര്യമുണ്ട് എങ്കിൽ ഫൽ യഉദ് ബിഹി അലാ മൻ ലാ ലഹ്റ ലഹു, സ്വന്തമായ വാഹനമില്ലാത്ത ആളുകൾ മറ്റോ കൈ കാണിച്ചാൽ അവരെ കൂടെ അതിൽ കയറ്റി അവരെ സഹായിക്കണമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ഇത്തരം സൽക്കർമ്മങ്ങൾ നാം ചെയ്തുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ നൽകി അവരെ കൂടെ നമ്മുടെ കൂടെ കൂട്ടാൻ വേണ്ടി ശ്രമിക്കണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം അവർക്കും കൂടെ ചെയ്തു കൊടുക്കണം. അള്ളാഹു താല നല്ല മനസ്സും തൗഫീഖും നമുക്കൊക്കെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.